J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപൂർവ ഗ്രഹസംഗമം എന്ന പേരിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ, അതായത് മീനൻ രാശിയിൽ സൂര്യന്, ചന്ദ്രന്, ബുധന്, ശുക്രന്, ശനിയെ, രാഹു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വരുന്ന ഒരു അപൂർവമായ ഒത്തുചേരലിനെ സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ രാശിക്കാരുടെ കാര്യമോ അല്ലെങ്കിൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളോ ഒന്നുമില്ലായിരുന്നു. പൊതുവായ ചില കാര്യങ്ങളായിരുന്നു അതിൽ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇടവം രാശിക്കൂറിൽ ജനിച്ചവരുടെയും ഇടവം ലഗ്നത്തിൽ ജനിച്ചവരുടെയും ഫലങ്ങളാണ് പറയുന്നത്. ഇടവം രാശിക്കാരെന്ന് പറയുമ്പോൾ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ അപൂർവ ഗ്രഹയോഗം എങ്ങനെയായിരിക്കാം എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇതിൽ ജാതകത്തിലെ സ്ഥിതി കൂടി പ്രധാനമാണ്. ഇത് ഗോചരത്തിൽ, അതായത് ഇപ്പം ചാരവശാൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പൊതുവിൽ ഏകദേശമൊക്കെ ശരിയായിരിക്കാമെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഇടവൻ രാശിക്കാരുടെ കാര്യത്തിൽ രാശ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. കാരണം ഇടവൻ രാശിയുടെ അധിപനാണ് ശുക്രൻ. ഇത് ഉച്ചരാശിയും വക്രവും ചേർന്നാണ് നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിൽ. ഇടവൻ രാശിക്കൂറുകാരുടെ കാര്യം എടുക്കുമ്പോൾ മീനൻ രാശിയിൽ ഈ ഗ്രഹങ്ങളെല്ലാം കൂടി നിൽക്കുമ്പോൾ പതിനൊന്നാം ഭാവമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവമായ മീനത്തിൽ ഈ ഗ്രഹങ്ങൾ വരുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ വ്യാഴം അത് ജന്മരാശിയിലാണ് നിൽക്കുന്നത്. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ പതിനൊന്നാം ഭാവാധിപൻ എന്ന നിലയിൽ പറയുമ്പോൾ ജന്മരാശാധിപനായതുകൊണ്ട് ഇടവം രാശിക്ക് ലഗ്നത്തിൻ്റെ അല്ലെങ്കിൽ ജന്മരാശിയുടെ അധിപനായ ശുക്രൻ ഉച്ചത്തിലും വക്രത്തിലും നിൽക്കുന്നതായതുകൊണ്ട് പൊതുവെ ശുക്രനുമായി ബന്ധമുള്ള ഒരു രാശി ലഗ്നമായി ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗന്ദര്യം വർദ്ധിക്കും, നല്ല സുന്ദരന്മാരും സുന്ദരികളാവും എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് പേരൂടെ ഉണ്ട് എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുക. എങ്കിലും മെലിഞ്ഞ ശരീരപ്രകൃതിയൊക്കെ ഉള്ളവർ ഒന്നുകൂടിയൊക്കെ ഒന്ന് മിനുങ്ങി കുറച്ചുകൂടി വണ്ണമൊക്കെ വെച്ച് കാഴ്ചയ്ക്ക് കുറെ കൂടെ സൗന്ദര്യമുള്ളവരായിട്ട് വരാം. ശാരീരിക ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചവർ എന്ന് പറയുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ അതൊക്കെ മാറി കുറച്ചുകൂടി നല്ല ആരോഗ്യവതികളായും ആരോഗ്യവാന്മാരുമായും മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ചില സാമ്പത്തിക ബാധ്യതകളൊക്കെ കുടുംബത്തിൽ ഉണ്ടാകാം. ഇപ്പം കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ചില വിഷയങ്ങൾ വന്നാൽ ഇടവം രാശിക്കൂറുകാരെ സംബന്ധിച്ച് മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ചില കലഹത്തെ സൂചിപ്പിക്കും, ചില തർക്കത്തെ സൂചിപ്പിക്കും. അതുപോലെ തന്നെ സംസാരം ചിലപ്പോൾ അതിര് വിട്ടുപോകാം.
അതൊക്കെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒന്ന് ചൂടായി അല്പം കോപത്തിലൊക്കെ സംസാരിക്കാം. കാരണം ചൊവ്വയാണ്, അത് പ്രതിരോധത്തെ സൂചിപ്പിക്കുന്നതാണ്. ജയിക്കാൻ വേണ്ടി എന്ത് ഫൈറ്റും ചെയ്യുന്നവരാണ്, ചൂടാവുന്നവരാണ്. ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ശത്രുക്കളൊക്കെ ഉണ്ടായെന്ന് വരും. കാരണം കയ്യിൽ നിന്ന് പോകുന്ന സാധനമാണ്, വായിൽ നിന്ന് പോയ വാക്കൊന്നും പിന്നെ തിരിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഇതൊക്കെ ഒന്ന് നോക്കിയാൽ ഈ ഇടവം രാശിക്കൂറുകാരെ സംബന്ധിച്ച് കുറേ നല്ല കാര്യങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. മാർച്ച് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ബന്ധുസമാഗമം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ രണ്ട് ദിവസമാണ് മീനൻ രാശി നിൽക്കുന്നത്. അതുമൂലം ചില ലാഭം, കാരണം ആരെങ്കിലുമൊക്കെ നിങ്ങളുമായി ബന്ധപ്പെടാം, നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളുമായി കണക്ട് ചെയ്യാം. അതാണ് ബന്ധുസമാഗമം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ഉന്നതരായ സ്ത്രീകളോ, പ്രത്യേകിച്ച് ശുക്രനും ഉച്ചരാശിയിലാണ് സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രയോജനങ്ങളൊക്കെ ഈ രണ്ട് ദിവസം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ സർക്കാർ സംബന്ധമായ കാര്യത്തിൽ പതിനൊന്നാം ഭാവത്തിലെ ആദിത്യം സർക്കാർ കാര്യത്തെ സൂചിപ്പിക്കുന്ന, അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ഗതാഗതം, റവന്യൂ, ത്രിതല പഞ്ചായത്ത് എന്നിവിടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് അതിൻ്റേതായ ചില മെച്ചമൊക്കെ വരും. അതുപോലെ വീട്, വാഹനം ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്ക്, ഇപ്പം വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ വീടിൻ്റെ ഏതെങ്കിലും ആനുകൂല്യം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കോ ഒക്കെ അതിനുള്ള ഒരു സാധ്യത ഉണ്ടാകാനുള്ള വഴിയൊക്കെ വരാം. അങ്ങനെ പിന്നെ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിന്നവർക്ക്, കാരണം ബുധൻ നീചരാശിയിലാണ് നിൽക്കുന്നത്, അത് വക്രഗതിയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ പറയുന്ന നീചഭംഗ രാജയോഗത്തിൻ്റെ സാധ്യതകളൊക്കെ മാർച്ച് അവസാനം ഏപ്രിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം പരാജയത്തിൽ നിന്ന് വിജയിക്കാനുള്ള ഒരു സാധ്യത ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഇവരുടെ മനസ്സിൽ വരും. കാരണം ആ വിദ്യാഭ്യാസത്തിൽ കുറേ പിന്നോക്കം പോയി, കുറേ പേരുടെ ചീത്തവിളി കിട്ടി, അല്ലെന്നൊരു വീട്ടിലുള്ളവരുടെ ശകാരം കേട്ടു, അത് മോശമായിപ്പോയി, ഇനിയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം അല്ലെങ്കിൽ മെച്ചമാകണം എന്നൊക്കെ ഒരു തോന്നൽ മനസ്സിൽ ഉണ്ടാവുക, അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ പഠിച്ചെന്തെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഉപരിപഠനമൊക്കെ നടത്തണം, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് വേണ്ടി വന്നാൽ ഇവർ അന്യനാട്ടിലൊക്കെ പോകാനും തയ്യാറാകുന്ന ഒരു സാഹചര്യം വരും. പിന്നെ തൊഴിൽപരമായി കഷ്ടപ്പാടും ദുരിതവും പ്രയാസവും ഒക്കെ നേരിട്ട ഒരു സാഹചര്യം ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. കാരണം ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് മൂലക്ഷേത്രമാണെങ്കിലും പത്താം ഭാവത്തിലായിരുന്നു ശനി. അപ്പോൾ കർമാധിപൻ കർമ്മ പത്താം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ ശനി ആയതുകൊണ്ട് അത് മെല്ലപ്പോക്കാണല്ലോ. ചെറിയ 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 എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ തൊഴിൽ രംഗത്ത് ഉണ്ടായി കാണാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചില അത് കഷ്ടപ്പാടിനെ കൂടി, കാരണം ദേഹാധ്വാനമുള്ള ജോലിയൊക്കെ സൂചിപ്പിക്കുന്നത്, കാരണം അത്ര സുഖസൗകര്യമായ ജോലിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചില പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിച്ച ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒരു മെച്ചം വന്ന് സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ ഉള്ള ഒരു പുരോഗതിയും പല വഴികളിലൂടെ ഇങ്ങനെ ചിന്തിച്ച് ഏതൊക്കെ എന്ന് പറയുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ഒരു ഗ്രഹമോ രണ്ട് ഗ്രഹമോ മൂന്ന് ഗ്രഹമോ ഒന്നും അല്ലല്ലോ നിൽക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ പലവിധ വഴികൾ ആലോചിക്കും. ആഗമനസ്ഥാനമാണ്, അത് വന്നാൽ ശരിയാകുമോ, ഇതായാൽ ശരിയാകുമോ, അങ്ങനെ പല വഴികളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ തൊഴിൽപരമായിട്ട് പല വഴികളും സ്വീകരിക്കും, അങ്ങനെ മുന്നോട്ട് പോകും. ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ വ്യാഴത്തിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ അത്ര മെച്ചവുമല്ല. കാരണം ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇടവം ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം ഒരുപാട് ഗുണമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വേണമെന്ന് വരികിൽ പറയാം, ജന്മരാശാധിപൻ പതിനൊന്നാം ഭാവത്തിലും പതിനൊന്നാം ഭാവാധിപൻ ജന്മരാശിയിലും നിൽക്കുന്നു. അതിൻ്റെ ഒരു മെച്ചം അത് ശാരീരികമായ കാര്യങ്ങളും അതുപോലൊക്കെയുള്ള കാര്യങ്ങളാണ്, പേഴ്സണാലിറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നാലും ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ഇവിടെ അപ്രതീക്ഷിതമായി ചിലവും വരും. കാരണം എന്തെങ്കിലുമൊക്കെ പലതരത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിന് ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള ചില ചിലവുകളും വന്നു ചേരുന്നു എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ വ്യാഴത്തിൻ്റെ ഒരു കാര്യമെന്ന് പറയുമ്പം ഈ ചെലവും നഷ്ടവുമൊക്കെ സൂ പിന്നെ സൂചന തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വ്യാഴം ബുദ്ധിയെ സൂചിപ്പിക്കുന്നതും സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ബുദ്ധിമോശം കൊണ്ട് സാമ്പത്തികം കൈകാര്യം ചെയ്തതിലുള്ള അപാകത കൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലിരുന്ന പൈസ എങ്ങനെ വിനിയോഗിക്കണം എന്ന് ബുദ്ധിപൂർവം നമ്മൾ വിനിയോഗിക്കാതെ പോയത് കൊണ്ടും ചില ബുദ്ധിമോശം കൊണ്ടുമൊക്കെ ചില നഷ്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം. ഈ പറഞ്ഞെന്തിനാന്ന് ചോദിച്ചാൽ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പലരുടെയും കാര്യത്തിൽ വിശ്വാസ്യത കുറയും. കാരണം രണ്ടാം ഭാവത്തിലെ ചൊവ്വയാണ്. നേരത്തെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കൊന്നും ചിലപ്പോൾ പറ്റിക്കാൻ പാലിക്കാൻ പറ്റത്തില്ല. സാമ്പത്തികമായ ഇടപാടുകളും നേരത്തെ ഉള്ളത്, സാമ്പത്തികമായ ഇടപാടുകൾ, പറഞ്ഞ വാക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നുകൂടാഴികയൊന്നുമില്ല. അതുപോലെ സുഖത്തിനും ആഡംബരത്തിനും വേണ്ടി ചിന്തിക്കാതെ ചെലവ് നടത്തും. നമുക്ക് എത്ര രൂപയുടെ വരുമാനമുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാതെ അപ്പോഴപ്പം തോന്നുന്നു. കാരണം പല വിധത്തിലൂടെ ചിരിച്ചിരിച്ച് നല്ല സമയമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാതെ ചിലവ്, സുഖത്തിന് വേണ്ടിയുള്ള ചിലവ്, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, മറ്റ് സൗകര്യങ്ങൾ, ഓരോരുത്തർക്കും സുഖം ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ ആ രീതി അനുസരിച്ച് ഉള്ള ചിലവുകൾ, അങ്ങനെയൊക്കെയുള്ള ചിലവ് വരുമ്പോഴാണ് സാമ്പത്തികമായ ചില ഞെരുക്കവും നഷ്ടവുമൊക്കെ അനുഭവപ്പെടുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയും സ്ത്രീകൾ മൂലവും പല തരത്തിലുള്ള വരവും ഉണ്ടാകും, അതുപോലെ തന്നെ ചിലവും വരും. അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കണം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് തന്നെ ആ കാര്യം സാധിക്കാൻ വേണ്ടി ആഗ്രഹം സാധിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഏത് രീതിയിലായാലും പണം ചിലവാക്കണമെന്നൊരു തോന്നൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരിക എന്ന് പറയുമ്പം അത് പലരുടെയും മുന്നിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു പ്രധാനിയായിട്ട് നിൽക്കണം. നമ്മുടെ ഭാഗത്ത് അതിൻ്റേതായ ചില മെച്ചം വേണം, കഴിവ് തെളിയിക്കണം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു പ്രധാനിയായി നമ്മൾ ഒന്നും കുറയാൻ പാടില്ല, അത്തരത്തിലൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോഴുള്ള കാര്യമാണ് ഈ പറഞ്ഞു വന്നതല്ല. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ഇത്രയും ഗ്രഹങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് വരവും പല വിധത്തിലൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കുറേയൊക്കെ ചിലവാകുകയും ചെയ്യും. പതിനൊന്നാം ഭാവത്തിൽ മീനൻ രാശിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹം രാഹുവാണ്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അന്യനാട്ടിൽ നിന്നുള്ളവർ, അന്യമതസ്ഥരിൽ നിന്ന്, അന്യഭാഷ സംസാരിക്കുന്നവരിൽ നിന്നൊക്കെ ലാഭമുണ്ടാകും. കാരണം പതിനൊന്നാം ഭാവം. അപ്പം അന്യനാടുമായിട്ടുള്ള ഒരു ബന്ധം, അന്യനാട്ടുകാരുമായിട്ടുള്ള ഒരു ബന്ധം, അന്യഭാഷാ സംസ്കാരമുള്ളവരുമായിട്ടുള്ള ബന്ധം, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കെങ്ങനെ അതുകൊണ്ടൊക്കെ ഗുണമുണ്ടാകാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയാം. അപ്പോൾ എപ്പോഴും അവരുടെ സാമീപ്യവും അവരെ കൊണ്ടുള്ള പ്രയോജനവും പ്രയോജനപ്പെടുത്തണം എന്ന് ചിന്തിക്കും, അവരെ കൂടെ നിർത്തും. അങ്ങനെയൊക്കെ അവരെ ഉപയോഗിച്ച് പല ലാഭവും പല നേട്ടവും ഉണ്ടാക്കാനുള്ള വഴികളൊക്കെ ആലോചിച്ച് കണ്ടെത്തി അതൊക്കെ പ്രയോഗത്തിൽ വരുത്തും. അത് നേരായ വഴിയുമാകാം, ചിലപ്പോൾ രാഹുവാണ്, ഒരു കുറുക്കു വഴിയുമാകാം, അല്പം വളഞ്ഞ വഴിയുമാകാം. പല വിധത്തിൽ ലഭിക്കാവുന്ന ലാഭത്തെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കും. ആരോഗ്യ സംബന്ധമായിട്ടും ചിലരെ സംബന്ധിച്ച് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. രാഹു ആകുമ്പോൾ ചിലർക്ക് അലർജി വരാം, അതുപോലെ ചിലർക്ക് ശിരോരോഗം വരാം, നയനരോഗം വരാം. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. ലാഭസ്ഥാനമായ പതിനൊന്നില് സൂര്യന്, ചന്ദ്രന്, ബുധന്, ശുക്രന്, ശനി, രാഹു, ഈ ഇത്രയും ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ പല തരത്തിൽ പല വിധത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുമായിട്ടൊക്കെ ഒന്ന് കൂടിച്ചേർന്ന് ആഗമനസ്ഥാനമാണ്. ഇവരെയൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് ഇവരിൽ നിന്നൊക്കെ ഏതൊക്കെ തരത്തിൽ ലാഭമുണ്ടാക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ എന്തൊക്കെ മെച്ചമുണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുകയും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. ചിലയിടത്തൊക്കെ ചില അപാകതകളും പരാജയമൊക്കെ സംഭവിക്കുകയും ചെയ്യും. അക്കൂട്ടത്തിലാണ് മുമ്പേ പറഞ്ഞ ചില അപവാദങ്ങളും ചില മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചില നഷ്ടങ്ങളും ഒക്കെ വരികയും ചെയ്യും. പല വിധത്തിൽ പലതും ലഭിക്കുമ്പോൾ അതിൽ ജീവിതത്തിൽ മെച്ചമുണ്ടാക്കുന്നതും അല്ലാത്തതുമായ പല സംഭവങ്ങളും ഉണ്ടാക്കാം. അതെല്ലാം ശ്രദ്ധിച്ചും ആലോചിച്ചും കൈകാര്യം ചെയ്യണം എന്നതിന് വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. തൽക്കാലമുണ്ടാകുന്ന ലാഭത്തിന് വേണ്ടി കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതില്ല. മെയ് മാസം വരെ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം മെയ് മാസത്തിലെ വ്യാഴം മാറത്തുള്ളൂ, മെയ് പകുതി കഴിഞ്ഞു. അപ്പോൾ അതുവരെയൊക്കെയുള്ള കാര്യം, ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഈ ഇടവൻ രാശിക്കൂറുകാർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും സാധിക്കും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷമായി തന്നെ ജീവിക്കാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.